നമ്മളിപ്പം kottayam ജില്ലയിലെ മുക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും പൊന്തമ്പുഴ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചങ്ങനാശ്ശേരിക്കൊക്കെ ഈ റോഡ് പോകുന്നതാണേ. അപ്പോൾ ഇവിടെ കുറേ ഭംഗിയുള്ള കുറേ കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു പോവുകയും ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മൾ ഈ റോഡേ പോകുന്ന ട്രാവലിങ്ങുള്ള കാഴ്ചകളായിരിക്കും കൂടുതലും വരിക. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷൻ കിട്ടി കേട്ടോ. അവിടുന്ന് റൈറ്റിലേക്ക് കിടക്കുന്ന വഴിക്ക് പോവുകയാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി റൂട്ടിലേക്കൊക്കെ പോകും. നേരെയുള്ള വഴി ചങ്ങനാശ്ശേരിക്കുള്ളതാണ്. ഈ റോഡിലൊക്കെ ശരിക്കും തിരക്ക് കൂടുന്ന പറഞ്ഞാൽ Sabarimala സീസണിലാണ് കേട്ടോ. അപ്പോഴാണ് ഒരുപാട് വാഹനങ്ങൾ ഈ വഴിക്കൊക്കെ കയറി വരിക. ഇപ്പം നമ്മൾ പൊന്തമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. പൊന്തമ്പുഴ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ഒരു ചെറിയ ടൗണൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇതുപോലുള്ളൊരു ഭാഗമാണ് പൊന്തമ്പുഴ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴി മണിമലയ്ക്കും ഇടത്തോട്ട് Pathanamthitta യ്ക്കുമാണേ. ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. മണിമല നേരെ ചുങ്കപ്പാറ മല്ലപ്പള്ളിയൊക്കെ ആ പാലത്തിൻ്റെ അവിടുന്ന് ഇടത്തോട്ട്, പാലമല്ല അവിടെ ഒരു സിറ്റി ഉണ്ട്, അവിടുന്ന് ഇടത്തോട്ട്. അപ്പോൾ മുന്നോട്ടൊരു ചെറിയ സിറ്റിയൊക്കെ ഉണ്ട്. കുറച്ച് ചെറിയ കടകളൊക്കെ ഈ വഴിക്കൊക്കെ കാണാവേ. ഈ വഴി ഇങ്ങനെ പോയാൽ നേരെ പോയാൽ നമ്മളിപ്പോൾ ആ വന്നത് ആ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ്. നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്ലാച്ചേരി ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. അപ്പോൾ നമ്മളിപ്പോൾ ഈ മുന്നോട്ടുള്ള വഴിക്ക് പോകാം. പൊന്തമ്പുഴയിൽ നിന്ന് നമ്മൾ ചുങ്കപ്പാറ മല്ലപ്പള്ളി റൂട്ടിലോട്ട് കയറി കേട്ടോ. ഇവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ കാണാമല്ലോ. നമ്മൾ കള്ള് കുടിക്കാൻ കയറുന്നില്ല. കാടിൻ്റെ നടുവിലൊരു ഷാപ്പാന്ന് പറയുന്നത്. ഇത് വനമാണ് കേട്ടോ. ഇവിടെ എല്ലാം വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്രയാണേ. ഞാൻ ആദ്യം വിചാരിച്ചത് റബ്ബർ തോട്ടമാണ് വിചാരിച്ചത്. പക്ഷേ റബ്ബർ തോട്ടമല്ല, ഇത് വനത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇവിടെ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണേ. ചുറ്റോട് ചുറ്റും വനവും ഇവിടെ കുറേ പിള്ളേരൊക്കെ ഇറങ്ങി നടപ്പുണ്ടല്ലോ. പിന്നെ ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം, മുസ്ലിം പള്ളി. വനത്തിൻ്റെ കാഴ്ചകൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ നാട്ടിൻപുറത്തേക്ക് ചാടി. ഇപ്പോൾ കൃഷിയിടങ്ങളും വീടുകളും ഒക്കെയാണ് ഈ വഴിക്ക് കൂടുതലും കാണാനുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരു ബസ്സിൻ്റെ വരവ് കണ്ടോ? ജിയാ ഒരു ചുങ്കപ്പാറ മണിമലയ്ക്കൊക്കെ പോകുന്ന ബസ്സാണേ. വീണ്ടും നല്ല വനം പോലെയുള്ള സ്ഥലത്തൂടെ പോകുന്നത്. പക്ഷേ അത് റബ്ബർ കാടാണ് മാത്രമേ ഉള്ളേ വ്യത്യാസം. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ ആലപ്ര എന്ന് പറഞ്ഞ ജംഗ്ഷൻ എത്തിയേ. ഇവിടെ ഒരു അമ്പലത്തിൽ എന്തോ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറേ പഴയ കെട്ടിടങ്ങളും അങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരാൽത്തറയുണ്ട്. അങ്ങോട്ടൊരു അമ്പലത്തിലേക്ക് പോകുന്ന വഴി അവിടെ ഒരു നെൽമാ സംഭരണ കേന്ദ്രം, അങ്ങനെ കുറേ നല്ല രസമുള്ളൊരു സ്ഥലമാണ് ആലപ്ര.
കുറച്ച് ദൂരം താഴോട്ടിറങ്ങി വന്നപ്പോഴേ ഇവിടെ ഒരു ഇരട്ടപ്പാലം കണ്ടു കേട്ടോ. ഇത് പണ്ടെങ്ങാണ്ട് നിർമ്മിച്ചൊരു പാലമാണെന്നത് കാണുമ്പം തന്നെ അറിയാവേ. ചുങ്കപ്പാറ റൂട്ടിലാണ്. ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, സൂര്യപ്രകാശത്തിൽ അങ്ങനെ വെട്ടിത്തിളങ്ങും. അത് കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ചെറിയ മനോഹരമായ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. നമ്മൾ ഈ വഴി തന്നെ പോകണം കുറച്ചുകൂടെ ദൂരം. ഈ ചുങ്കപ്പാറ മല്ലപ്പള്ളിയൊന്നും നമ്മൾ ഇതുവരെ പോയിട്ടില്ല. എവിടം വരെ പോകാൻ പറ്റുമെന്ന് നോക്കാം. വീണ്ടും നമ്മൾ വനം പോലുള്ളൊരു സ്ഥലത്തെത്തി. പക്ഷേ വനമല്ല, റബ്ബർ കാടാന്ന് മാത്രം. മഴ പെയ്യുന്ന പോലെ വല്ലാത്തൊരു കണ്ടീഷൻ കാണുന്നുണ്ട്. പക്ഷെ മഴ ഇതുവരെ പെയ്തില്ല. ഇപ്പം നമ്മളെ ചുങ്കപ്പാറ എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തി കേട്ടോ. അങ്ങോട്ടാണ് ചുങ്കപ്പാറ സിറ്റിയൊക്കെ ഉള്ളത്. ഇതിലെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. ചുങ്കപ്പാറയിലെ ലിറ്റിൽ ഫ്ലവർ ദേവാലയം കണ്ടോ? ഈ ചുങ്കപ്പാറ ഉള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. നല്ല ഭംഗിയുള്ളൊരു ദേവാലയം. അവിടുന്ന് അങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ടേ. അതെങ്ങോട്ട് പോകുന്നതെന്നറിയില്ല. മിക്കവാറും മണിമല സൈഡിലൂടെയൊക്കെ പോകുന്ന വഴിയായിരിക്കും. ചുങ്കപ്പാറ സിറ്റി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു സിറ്റിയാണ് കേട്ടോ ചുങ്കപ്പാറ. ഈ സൈഡിലോട്ടൊരു കളറായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പുറത്ത് വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതുകൊണ്ടേ. ചുങ്കപ്പാറ ജംഗ്ഷനാണേ. ആ റോഡ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മല്ലപ്പള്ളിയൊക്കെ പോവാം. ഇവിടുന്ന് ഇങ്ങോട്ട് കിടക്കുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചാലാപ്പള്ളി ആ ഭാഗത്തോട്ടൊക്കെ പോകാം കേട്ടോ. ചുങ്കപ്പാറ സിറ്റിയുടെ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടോ? ഇവിടെ ഇഷ്ടംപോലെ നല്ല പച്ചക്കറി സാധനങ്ങളൊക്കെ ഇവിടുത്തെ തന്നെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൃഷി ചെയ്ത് കൊണ്ടിരുന്ന കേട്ടോ. അതാണ് ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡൊക്കെ. നമുക്ക് ഈ വഴിക്ക് അങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ. ഈ റോഡ് നല്ല കിടിലൻ റോഡാണ്. നല്ല കാറ്റും വരുന്നുണ്ട്. മഴ പെയ്യുമെന്ന് അറിയത്തില്ല. ഇത് നേരെ കറുകച്ചാലൊക്കെ പോകുന്ന വഴിയാണേ. നമുക്ക് മല്ലപ്പള്ളി ചെന്നിട്ട് തിരിച്ചു പോകാം. ഇപ്പം നമ്മൾ കാട്ടാങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. കാട്ടാങ്ങൽ, കോട്ടാങ്ങൽ, കാട്ടാങ്ങലാന്ന് തോന്നുന്നു. ഇവിടുന്ന് കുളർത്തുമൂഴി, പത്തനാട്, മണിമല, വായ്പൂര് അങ്ങനെ കുറേ സ്ഥലങ്ങൾ തിരിയുന്നുണ്ട്. അവിടുന്ന് ഒരു ബസ് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അത് കാണാൻ കുറച്ച് നല്ല ഭംഗിയായിരിക്കും. തെങ്ങുംപള്ളിയിൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ബസ്സാണ്. ഇപ്പോൾ അത് ചുങ്കപ്പാറയ്ക്കായിരിക്കും പോവുക.
മുക്കട മുതൽ നമ്മളിങ്ങോട്ട് വന്നത് Pathanamthitta ജില്ലയിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ പോകുന്നത് മണിമലക്കാണേ. മണിമല ഭാഗത്തേക്ക് ചെന്നിട്ട് വേണം നമുക്ക് വഴി തിരിഞ്ഞ് പോകാനായിട്ട്. ഈ കോട്ടാങ്ങൽ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോയിട്ട് വായ്പൂര് അങ്ങനെ ആ ഒരു വഴിക്കൊക്കെ കുളത്തൂർ മൂഴി ആ സൈഡൊക്കെ കയറാമായിരുന്നു. പക്ഷേ അതിനുള്ള സമയം ഇപ്പം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ മണിമല റൂട്ടിൽ കൂടെ പോവുകയാണേ. ഈ കോട്ടാങ്ങൽ നല്ലൊരു പള്ളിയുണ്ട് കേട്ടോ. Saint John the Baptist ചർച്ചാണേ. ഏതെല്ലാം പേരിലല്ലേ പള്ളിയുള്ളത്. ഇവിടുന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ ഇത് അവിടുന്ന് വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. അത് ആലപ്പുറക്കാട് അങ്ങനെയൊക്കെ പോകും. നേരെ പോയാൽ കാഞ്ഞിരപ്പള്ളി മണിമല ആ റൂട്ടിലേക്കാണേ. അപ്പോൾ നമുക്ക് കാഞ്ഞിരപ്പള്ളിയൊക്കെ റൂട്ടിലേക്ക് പോകാം, അതായിരിക്കും നല്ലത്. ഇവിടുന്നും വലിയ കുഴപ്പമില്ലാത്ത റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മണിമലയ്ക്ക് പോകുന്ന വഴിയാണ്. മണിമല ചെന്നിട്ട് വേണം നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കൊക്കെ പോകാനായിട്ട്. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് നല്ല മനോഹരമായ വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോഴാ മുന്നിൽ പോയ കാറ് KL 6J ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന വണ്ടി KL 6K ആണ്. ആ ഇതിൻ്റെ അപ്പുറത്ത് ഇടത് സൈഡിലൊരു പുഴയൊക്കെ വരുന്നുണ്ടേ. കോട്ടാങ്ങൽ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ ഒരു ചെറിയൊരു ജംഗ്ഷൻ ഇവിടെ വരുന്നുണ്ടേ. മൊത്തത്തിൽ കൺഫ്യൂഷനായി. കാരണം വെച്ചാൽ ഇവിടുത്തെ ഇച്ചിരി ബോർഡൊന്നും എങ്ങനെയൊക്കെ എഴുതിയൊക്കെ വെച്ചിരിക്കുകയെന്ന് തോന്നുന്നു. അവിടുന്ന് റാന്നി അങ്ങനെ കാണിക്കുന്നുണ്ട്, പിന്നെ തിരിഞ്ഞും കാണിക്കുന്നുണ്ട്. റാന്നി കരിക്കാട്ടൂർ. നമ്മൾ പോകേണ്ടത് ശരിക്കും ആ വഴിക്കാണ്. ഇവിടുന്ന് കറുകച്ചാലിന് ഇടത്തോട്ടും മണിമല റാന്നിയൊക്കെ നേരെ മുന്നോട്ടും. ഇപ്പോൾ ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പാലത്തെ കയറിയെന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. അതും ഒരു രസമല്ലേ. വായ്പൂർ എന്തോ ഒരു പാലത്തിൻ്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മണിമലയാറാണ് കേട്ടോ. മുണ്ടോലിക്കടവ് പാലം. പാലവും അപ്രോച്ച് റോഡിൻ്റെയും നിർമ്മാണം നടത്തിയതിൻ്റെ പൊതുമരാമത്ത് വകുപ്പ്. ഡേറ്റ് ഒന്നും ഇട്ടിട്ടില്ലേ? ആ ഡേറ്റൊക്കെ പിന്നെ എപ്പോഴേലും ഇട്ടല്ലേ. നമുക്ക് ഈ മണിമലയാറൊന്ന് കാണാം. ഇതാണ് മണിമലയാറ്. ഭാരതപ്പുഴ പോലെ ഇതാണ്ട് മണലൊക്കെ കയറി കിടക്കുന്നു, വെള്ളമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം. പക്ഷേ ഈ ഒരു ഭാഗത്ത് വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ തന്നെ താഴെ എല്ലാം കെട്ടി നിർത്തിയിട്ടുണ്ടോ വെള്ളം. മണിമലയാർ ഇതിൻ്റെ തീരത്തൂടെ വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്.
ഇതിലെ നേരെ മുന്നോട്ട് പോയാൽ നമ്മൾ കറുകച്ചാൽ ഭാഗത്തേക്കൊക്കെ പോവേ, ചങ്ങനാശ്ശേരി കറുകച്ചാൽ. അപ്പോൾ നമുക്ക് കറുകച്ചാലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഈ പാലത്തിന്റെ അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് കയറി അങ്ങ് പോവാം. ഇവിടെ എഴുതിയിട്ടുണ്ട് കേരള പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം kottayam മണിമല വള്ളഞ്ചിറ കോട്ടാങ്ങൽ റോഡ്, പ്രധാന ജില്ലാപാത, Kanjirappally sub division, Erumeli section. അപ്പോൾ നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ kottayam ജില്ലയിലോട്ടാണ് കയറുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, Pathanamthitta കഴിഞ്ഞിട്ട്. ഇപ്പം നമ്മൾ മണിമലയാറിൻ്റെ തീരത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മണിമല എന്ന സ്ഥലത്തേക്ക് കേട്ടോ. ഈ വഴിയൊക്കെ നമ്മൾ ആദ്യമായിട്ട് വരുന്ന ഒരു റോഡാണേ, നേരത്തെ വന്ന് പരിചയമൊന്നുമില്ല. ഇടത് സൈഡിലാണ് പുഴ ഒഴുകുന്നത്. പുറകിലൊരു ജംഗ്ഷൻ ഉണ്ടായിരുന്നു, അവിടുന്ന് വീണ്ടും റാന്നിക്കുള്ള റോഡാണ് കാണിച്ചത് കേട്ടോ. നമുക്ക് റാന്നി ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ മണിമല റൂട്ടിലോട്ടാണ് പോകുന്നത്. ഇപ്പം എനിക്ക് പിന്നെ സംശയമായി, ഇത് വീണ്ടും Pathanamthitta കൂടെ തന്നെയാണോ നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന്. ആരുടെയും കണ്ടാൽ ചോദിക്കായിരുന്നു. കോട്ടാങ്ങൽ വെച്ചൊരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് അതെല്ലാം Pathanamthitta ജില്ലയാണെന്ന് പറഞ്ഞത്. ഞാൻ ചിന്തിച്ചുകൊണ്ട് വന്നത് അതെല്ലാം kottayam ജില്ലയാണെന്നാണ്. അപ്പം നമ്മളൊരു ഇരുട്ടത്തോട്ട് കയറുന്ന പോലെയാണ്. നോക്കിയേ, ഇവിടെ നോക്കിയാൽ ഫുള്ള് ഇരുട്ടായതുപോലെയാണേ. കുറേ ഭാഗത്ത് റബ്ബറും എല്ലാം കൂടി. ഇവിടെയുള്ള റബ്ബറാണോ വനമാണോ ഒന്നും പിടികിട്ടുന്നില്ല. മണിമല നേരെ പുലിക്കല്ല് വലത്തോട്ട് നല്ലൊരു വീട് കണ്ടോ, പഴയ വീട്. ആ റോഡാണേ പുലിക്കല്ല് പോകുന്നത്. അപ്പോൾ ഇത് പിന്നെ വനത്തിനകത്ത് കയറിയോ. എന്തായാലും രസമുണ്ട് ഇതിലുള്ള വഴിയെ. വനമാണോ എന്ന് ചോദിച്ചാൽ വനമാണ്, റബ്ബറാണോ എന്ന് ചോദിച്ചാൽ റബ്ബറാണ്. ഒരു പിടിയില്ലാത്ത സ്ഥലം. ഇതിനെപ്പറ്റിയൊക്കെ എന്തായാലും അറിയുന്നവർ പറയണേ. അപ്പം നമ്മൾ വേവര പാലം എന്ന് പറയുന്ന പാലം കടണം കേട്ടോ, പിൽഗ്രിം ഷെൽട്ടർ. എന്തായാലും ഒത്തിരി ഭംഗിയുള്ള സ്ഥലത്തൂടെ നമ്മൾ പോകുന്നത്. ഇവിടെ തന്നെ റോഡിൽ ഇതുപോലെ വരയിട്ട് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ കുറുക്കി കുറുക്കി വരയിട്ട് വെച്ചേക്കുന്നത്. ഒരു കയറ്റമാണ്. ഈ വര കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുന്നേ. താഴോട്ട് ഇറക്കമൊക്കെ ആയതുകൊണ്ട് അവർ വരയിട്ട് വെച്ചേക്കുന്നതാണ്. ചിലപ്പോൾ നാട്ടുകാർ വരയിട്ടോ ആയിരിക്കും അത്. അങ്ങനെ നമ്മളിപ്പോൾ മണിമല എത്തി കേട്ടോ. നമുക്ക് പോകേണ്ട ആ വഴിക്കാണേ. മൂവാറ്റുപുഴ, പൊൻകുന്നം, പാലാ, കുമളിയെല്ലാം ആ റൂട്ടിലാണ്. ഈ ഒരു ജംഗ്ഷനാണ് ഇവിടെ.
നമുക്ക് മണിമല നിന്ന് മണിമലയാറൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ അക്കരെ പള്ളിയൊക്കെ ഉണ്ട്. പള്ളിയുടെ കാഴ്ചകളൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ കാണുന്നതാണ് മണിമല പള്ളി. ഈ മണിമല പള്ളി കണ്ടില്ല കാണിച്ചില്ല എന്നാരും പറയരുത്. അങ്ങ് ദൂരെ കാണുന്നുണ്ടോ, അതിൻ്റെ കീഴേ കൂടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന റോഡ്. ഇതാണ് മണിമലയാർ. മണിമല നിന്ന് നമുക്ക് മണിമലയാർ കാണാമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, ആണിത് കേട്ടോ. ഇവിടെയൊക്കെ നല്ലപോലെ വെള്ളമുണ്ട്. നമ്മൾ താഴെ അപ്പുറത്ത് വന്ന വഴിക്ക് മണിമലയാർ കണ്ട് കറുകച്ചാൽ പോകുന്ന വഴിക്കുള്ള പാലത്തെ നോക്കിയപ്പോൾ ഒരു സൈഡിൽ വെള്ളമില്ലായിരുന്നു. ഇനി നമ്മൾക്ക് ആ ജംഗ്ഷനിൽ ചെന്നിട്ട് നമുക്കിനി ആ ജംഗ്ഷനിലെ ഒരു ചെറിയൊരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് മെല്ലെ അങ്ങ് പോവാം. പൊൻകുന്നം റൂട്ടിലേക്ക് അങ്ങനെ പോവാം. ഇപ്പം നമ്മൾ ചിറക്കടവ് എത്തി കേട്ടോ. ചിറക്കടവ് അമ്പലം കണ്ടോ? ആ ബസ് വന്ന് അവിടെ മറിഞ്ഞു നിന്നു. അല്ലാതെ നമുക്ക് ഇച്ചിരി ഭംഗിയായിട്ട് കാണാം. ബസ് പോകുമോ നോക്കാം. ആളെ ഇറക്കിയിട്ട് ബസ് പോകുമല്ലോ അല്ലേ. ഈ ചിറക്കടവ് താഴെ ഒരു കുളമൊക്കെ ഉണ്ടേ, നമുക്ക് അവിടെ പോയി ഇച്ചിരി നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇപ്പം നമുക്ക് അമ്പലം നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. ഇപ്പം ഈ അവിടെ അമ്പലത്തിൻ്റെ കുളക്കടവിൻ്റെ അവിടെ വന്ന് നമ്മൾ കേട്ടോ. ഇവിടെ വന്ന് നമുക്ക് ഈ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കുളക്കടവുമൊക്കെ കാണാവേ. ഈ ഒരു വഴിയുണ്ടോ, ഇതിലേ കയറിയാലും നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കും ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. കുറേ അധികം കൽവിളക്കുകളുണ്ട് കേട്ടോ. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ കത്തിക്കുമെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ ഉത്സവത്തിന് സമയത്താണെന്നും അറിയത്തില്ല. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാം. ശ്രീ മഹാദേവ ക്ഷേത്രം ചിറക്കടവ്. ഇപ്പം നമ്മൾ പൊൻകുന്നം എത്തി കേട്ടോ. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ പാല, മൂവാറ്റുപുഴ, തൊടുപുഴ ആ റൂട്ടിലൊക്കെ പോകാവേ. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ കിടക്കുന്ന വഴി KK റോഡാണേ. താഴോട്ട് കിടക്കുന്ന വഴിക്ക് നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. പൊൻകുന്നം ബസ് സ്റ്റാൻഡാണ് അങ്ങോട്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി പോന്നു. പൊൻകുന്നം ടൗണിൻ്റെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ഭാഗത്തുള്ള കാഴ്ച. പിന്നെ അത് അവിടെ നിന്നൊരു പുതിയകാവ് ദേവീക്ഷേത്രമൊക്കെ ഉണ്ട്.
നമുക്ക് പോകേണ്ട നേരെയുള്ള വഴിക്കാണേ. അപ്പോൾ നമ്മുടെ മുക്കടേന്ന് തുടങ്ങി മണിമല വരെയുള്ള ഈ ഒരു വീട് ഇത്രയൊക്കെ തന്നെ കാണിക്കാനുള്ളൂ. കുറച്ചുകൂടെ കാഴ്ചകൾ കാണിക്കണമെന്നുണ്ട്, പക്ഷേ മഴ വരുന്നുണ്ട് കേട്ടോ, മഴക്കാറായി. ഇനിയിപ്പം കാഴ്ച എടുത്താൽ വലിയ ഇരുട്ടായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.